ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ പരിപാടി പുനരാരംഭിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എട്ടേ മുക്കാലോടുകൂടി പരിപാടി അവസാനിച്ച ഉടനെ ഒരു ജമാഅത്ത് നമസ്കാരം ഉണ്ടായിരിക്കുന്നതാണ് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. സഹോദരിമാർക്ക് കൂടെ ആ സൗകര്യം ഉപയോഗപ്പെടുത്തണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ ലക്ഷ്യത്തെയും അതുപോലെ തന്നെ നമ്മളുടെ സ്വന്തം കാര്യങ്ങളുമാണ് നമ്മൾ മറന്നുപോയത്. എന്നാൽ സ്വന്തം കാര്യം മറന്നു എന്ന് കരുതിയിട്ട് പടച്ചോ നമ്മളെ ശിക്ഷിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്ന ആളുകൾ, അവരെ സ്വീകരിച്ച അൻസാറുകൾ, അൻസാറുകളെ കുറിച്ച് എന്താ പറഞ്ഞത്? അവരുടെ ആവശ്യങ്ങൾ അവർക്ക് മാറ്റിവെച്ചുകൊണ്ട് അവർ അത് കാണാതെ, അത് കണക്കാക്കാതെ, എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാനുള്ള കാര്യങ്ങളെ അവർ ചെയ്തു കൊടുത്തു. അങ്ങനെ എന്താണത്? മതപരമായ കാര്യങ്ങൾ അവനവൻ അനുഷ്ഠിക്കുകയും അതോടൊപ്പം മറ്റുള്ളവർക്ക് മറ്റുള്ള കാര്യങ്ങളും സൗകര്യങ്ങളുമൊക്കെ ചെയ്തു കൊടുക്കുക. അല്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവനവൻ്റെ കുഴിയിലേക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിച്ചതായിരുന്നു എന്ന് പറഞ്ഞിട്ടോ, നമ്മളെ മക്കളെ കഥ എന്താ? മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. മക്കളോ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും അവരിലില്ല. പിന്നെ അവർക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറഞ്ഞത് നമ്മളൊക്കെ തന്നെ ജീവിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാകണം. അതിൽ നമുക്കൊരു മറവിയും സംഭവിക്കാൻ പാടില്ല. ഖുർആനിന്റെ മറവിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, ആരാധനയുടെ മറവിയെക്കുറിച്ച് പറഞ്ഞു, അല്ലേ? ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂതാ. വിശ്വാസികളെ, സമയബന്ധിതമായി നിസ്കാരം നമുക്ക് അള്ളാഹു വാജിബാക്കിയിട്ടുണ്ട്, നിർബന്ധാക്കിയിട്ടുണ്ട്. ഒരു ഭാരമല്ലത്. പക്ഷേ നോക്കൂ, നിങ്ങൾ കോഴിക്കോട് പട്ടണം തന്നെ എടുത്തു നോക്കുക, എത്ര പള്ളികളുണ്ട്. എല്ലാ പള്ളിയത്തെയും ഒരു കണക്കെടുത്ത് നോക്കി, എല്ലാ പള്ളിത്തെ കണക്കെടുത്ത് നോക്കിയാലും ഒരു മുപ്പത് ശതമാനം ആ ആരാധനയുടെ കർത്തവ്യം നിർവഹിക്കുന്നുണ്ടാവുമോ? ഇല്ല. എന്നാ ഒ ബി സി ലിസ്റ്റിൽ ജോലി കിട്ടാനും സ്കൂൾ കിട്ടാനും സ്കൂൾ പോസ്റ്റ് കിട്ടാനും ഒക്കെ എത്ര തിരക്കാ ഞാനും നിങ്ങളും, അല്ലേ? എല്ലാ ആനുകൂല്യവും മതത്തിൻ്റെ പേരിൽ എനിക്കും നിങ്ങൾക്കും കിട്ടണം. പക്ഷേ ആ ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിട്ട് ആ മതത്തിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് കൊണ്ട് ജീവിക്കാൻ നമ്മളെ കിട്ടൂല. അതെന്താ കിട്ടാത്തത്? കുറേ ഓർത്തു, അവസാനം ഈ ബുദ്ധി മറന്നുപോകുന്നൊരു സമയമുണ്ട്.
ഇപ്പൊ ഏതാ ദിവസം എന്നറിയില്ല. അങ്ങനത്തെ ദിവസത്തിലോ നമുക്കിപ്പോ എല്ലാം അറിയണ ഒരു സമയല്ലേ. അപ്പൊ നമ്മൾ ഓർക്കൂല. വെള്ളിയാഴ്ച എപ്പോഴാന്ന് ഓർക്കൂല, തിങ്കളാഴ്ച എപ്പോഴാന്ന് ഓർക്കൂല, വ്യാഴാഴ്ച എപ്പോഴാന്ന് ഓർക്കൂല. ഇനി നമ്മളെ ഈ ബുദ്ധി പോണൊരു നേരമുണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കും, എന്നും നേരം വെളുത്ത മോനെ എന്ന് വെള്ളിയാഴ്ചയാ? അല്ല അപ്പാ അന്ന് തിങ്കളാഴ്ചയാണ്. ഓർക്കണ്ട കാലം ഞാനും നിങ്ങൾ ഓർക്കൂല. ചെവിന്റെ ശക്തി പോകുന്ന ചെവിയിൽ കൊന്നും പറഞ്ഞാ വെടി വെച്ചാ വരെ കേൾക്കാത്ത ചില സന്ദർഭം ഉണ്ടായി എന്ന് വരാ. അപ്പൊ നമ്മളോ എല്ലാ ഖുർആൻ ക്ലാസ്സിനും ഞാനും നിങ്ങളും പോകും. പറഞ്ഞാ എന്തെങ്കിലും മനസ്സിലാവുമോ? അല്ല. പിന്നെ അവിടെ ഒന്ന് ഇരുന്നീന്റെ കൂലി കിട്ടും. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ തന്ന കാലത്ത് ഇതൊക്കെ മറക്കരുത്. അള്ളാഹു തന്നത് ഈ കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട് ഉപയോഗപ്പെടുത്താനാണ്. അതല്ലാതെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച വസ്തുക്കൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമ്മളെ വീട്ടിലൊരു പത്ത് ചാനലിലെ വാർത്ത കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടില്ല? ഇല്ല, ഒരൊറ്റ സ്വിച്ച് ഇട്ടാൽ മതി. അള്ളാൻ്റെ ഒരു ആയത്ത് കേൾക്കണമെങ്കിലോ ആ വയർ ഇവിടെ എടുത്ത് മറ്റേ വയർ ഇങ്ങോട്ട് കൊടുത്ത് അത് ഇങ്ങോട്ട് വലിച്ചൂരി അങ്ങോട്ടാക്കി എന്നാൽ തന്നെ എന്തേ വരുള്ളൂ, ട്രന്നൊരൊച്ച. ആയത്ത് വരൂല. ആയത്തൊക്കെ വരണമെങ്കിൽ പിന്നെ മകൻ വന്ന് മകൻ്റെ മകൻ വന്ന് പിന്നെ മൗലവി വന്ന് ഓണ ആ റെഡിയാ. എന്നാ കമ്പ്യൂട്ടറിലൊരു ഗെയിം തുടങ്ങാനോ ബുദ്ധിമുട്ടില്ല. അതാ പ്രിയപ്പെട്ടവരെ പറഞ്ഞത്, അള്ളാനെ മറന്നവരുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളും ഉണ്ടാകും. മതത്തിൻ്റെ ഓരോ കാര്യങ്ങളും മുമ്പിലുണ്ടാകണം, മുമ്പിലുണ്ടാകണം. നിസ്കാരം, ആരാധനയുടെ കാര്യം, അതുപോലെ തന്നെ സാമ്പത്തികമായ കാര്യം. നോക്കൂ നിങ്ങൾ, നോമ്പ് ഇവിടെ എത്തി നിൽക്കുകയാണ്, നോമ്പ് ഇവിടെ അടുത്തടുത്തടുത്തെത്തുകയാണ്. ആരാധനകളിലും പ്രാർത്ഥനകളിലും ഖുത്ബകളിലുമൊക്കെ വന്നു തുടങ്ങി. നമ്മളോ നമ്മൾ നോമ്പിനൊരുങ്ങൽ എങ്ങനെയാ അറിയോ? നിങ്ങൾ നോമ്പ് നമുക്ക് ഓർമ്മ വരുന്നത് എങ്ങനെയാ അറിയോ? പാലുകാരനോട് പറയും, മോനെ നോമ്പാണ് വരുന്നത്. അപ്പോൾ ഓൻ കുറച്ചും കൂടെ പാലേറെ ഏൽപ്പിക്കുറങ്ങും, ഇറച്ചി കുറച്ച് ഏറെ ഏൽപ്പിക്കുറങ്ങും, അതുപോലെ തന്നെ പത്തിരി കുറച്ച് ഏൽപ്പിച്ചു തുടങ്ങും. സമൂസക്കാരൻ ഹോട്ടൽ പൂട്ടിയിട്ട് അങ്ങാടിയിൽ ലോഡ് കണക്കിന് സമൂസ വിൽക്കൽ തുടങ്ങും. എന്ന് പറഞ്ഞ ആ മുസ്ലിങ്ങൾ തിന്നാനൊരുങ്ങുന്ന മാസം, ഇബാദത്തിനൊരുങ്ങേണ്ട മാസം തീറ്റക്ക് വേണ്ടിയാക്കി തീർത്തിരിക്കുന്നു. ഹജ്ജ് നമ്മൾ മറന്നു. ഹജ്ജ് എപ്പോഴാ ഓർക്കറിയോ? കുടുംബത്തിലുള്ള ഒരുത്തനെ ഹജ്ജ് എയർപോർട്ട് കൊണ്ടയാക്കിയിട്ട് ഓനെ സലാം പറഞ്ഞു പോകുമ്പോൾ, അത് ശരി ഓ ഹജ്ജിന് പോകല്ലേ, എനിക്കും പോണതിന് മക്കളെ ഈ ബാഗ് കുടിച്ചാണ് ഞാനും പോട്ടെ, കെ എസ് ആർ ടി സിയാ. എപ്പോഴാ ഓർക്കേണ്ടത്? എപ്പോഴാ ഓർക്കേണ്ടത്? മൂന്ന് മാസം മുമ്പ് ഓർക്കേണ്ടതായിരുന്നു. കഴിഞ്ഞ വർഷം ഹജ്ജിന് പോയ ഒരു താത്ത, ആ താത്തയുടെ വീട്ടിൽ യാദൃച്ഛികമായി എത്തിപ്പെട്ടു. കണ്ണൂര് അഴീക്കൽ ഫെറിയുടെ ഉള്ളോട്ടുള്ള ചെറിയ ഒരു വീട്. അവിടെ കയറി ചെന്നപ്പോൾ അന്തം വിട്ടുപോയി, ഈ വീട്ടിലെ ഉമ്മയാണോ ഹജ്ജിന് പോന്നത് എന്ന് തോന്നിപ്പോയി. അവിടെ ഏതാനും ചില വലകളും അതുപോലെ തന്നെ അല്പം ചില മത്സ്യക്കൊട്ടകളും മാത്രമാണ് ആ വീട്ടിൽ നിന്നുള്ളത്. ആ അത്തരത്തിലുള്ള നൂൽ നൂൽപ്പുകൾ നിട്ട് വലയുണ്ടാക്കി വിറ്റ കാശുകൊണ്ട് അതും ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് കൂട്ടി മക്കൾ അല്പം കൊടുത്തിട്ടൊരു ഹജ്ജിന് പോരുകയാണ്. നോക്കൂ, നിങ്ങൾ മറന്നുപോയവർ, ദീനിന്റെ കാര്യങ്ങൾ മറന്നുപോയവർ, അക്കൂട്ടത്തിൽ നമ്മളാരും ഉണ്ടാകാൻ പാടില്ല. ഇസ്ലാമികമായ ആരാധനകളും ഇസ്ലാമികമായ അനുഷ്ഠാനങ്ങളും ഒരു ഇസ്ലാമികമായ വിവാഹം പോലും നാട്ടിൽ നടത്താൻ അത്ര ഗതികേടുണ്ട് ഞങ്ങള്. ഇസ്ലാമികമായ കല്യാണങ്ങൾ നമ്മൾ മറന്നു.
നമുക്കെന്തേ അറിയുള്ളൂ? കോഴിക്കോട്ടത്തെ കല്യാണം. കോഴിക്കോട്ടത്തെ കല്യാണം എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയല്ല. കോഴിക്കോടൻ കല്യാണത്തിന് പുതിയ മോടി വന്നതെന്താ? ഒന്നുമില്ല, ഏഴു ദിവസത്തെ കല്യാണം, ആറു ദിവസത്തെ കല്യാണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കോഴിക്കോട്ടുകായിട്ട് വേറെ ദീസിറക്കിയതാണോ? അല്ല, ഏറ്റവും ലളിതമായ വിവാഹമാണ് ഏറ്റവും അനുഗ്രഹീതമായ വിവാഹം. ബർക്കത്ത് കിട്ടുന്ന വിവാഹം ആര് പഠിപ്പിച്ചു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഞമ്മക്ക് പിന്നെന്താ പറഞ്ഞാ മനസ്സിലാകാത്ത? ഹേയ്, ഞങ്ങളെ നാട്ടിൽ അങ്ങനെയല്ലേ എന്നാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന് ചോദിക്കുകയാണ്, നബിയെ നിങ്ങൾ കല്യാണം ചെറുതാക്കണം ലളിതമാക്കണം എന്ന് പറഞ്ഞു, നമ്മളെ നാടല്ലേ? ആ എന്നാ നമ്മളെ നാടല്ലേ, അറേബ്യല്ലേ എന്ന് പറഞ്ഞാ അവിടെ പതിനാല് ദിവസാ, അവിടെ പതിനാല് ദിവസാ, അവിടെ ചെണ്ടയുണ്ട്, അവിടെ മുട്ടുണ്ട്, അവിടെ നഗ്നരായുള്ള ഡാൻസുണ്ട്, ഒക്കെയുണ്ട്, മദ്യമുണ്ട്, വിളമ്പലുണ്ട്. ഒക്കെ ഒഴിവാക്കിയിട്ട് റസൂലുള്ള സമൂഹത്തോട് പറയുക നിങ്ങൾ ലളിതമാക്കണമെന്ന്. നമ്മളതെല്ലാം കഴിഞ്ഞ്, എല്ലാ കല്യാണമൊക്കെ കഴിഞ്ഞ്, ചോറ് വിളമ്പൽ കഴിഞ്ഞ്, രണ്ടാം ചോറ് കഴിഞ്ഞ്, ഒക്കെ കഴിഞ്ഞ്, എന്നിട്ട് ഒരാൾ ചോദിക്കുക, ഇനിയിപ്പം എന്താ ഇപ്പം ബാക്കിയുള്ള എന്തോന്ന് മറന്നിക്കണോ? ആ എനിക്കത് അത് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അത് നാലണി, നാലര, അഞ്ച്, അഞ്ചര, ആറേ കാല് അല്ലേ? കാരണം എന്താ, നമുക്ക് ബാക്കിയുള്ളതൊന്നും നമുക്ക് മറന്നോടല്ലോ, ഇത് മറന്നാലും കുഴപ്പമില്ല. അവസാനം എല്ലാവരും പോയി ഏതെങ്കിലും ഒരു മൂലക്ക രണ്ട് ടീപ്പോയും ഒരു ഫൈബർ സ്റ്റൂളൊക്കെ സീലൊക്കെ വെച്ച് നടത്തി കഴിഞ്ഞോ? ആ അല്ലേ, മൈക്കൊക്കെ വെക്കും. എന്നിട്ട് നമ്മളെന്ത് തറിയോ, ഖത്തീബിനോട് പറയും. ഖത്തീബ് വന്ന് ഖുത്തുബ തുടങ്ങിയേക്കാരം കുറിപ്പ് കൊടുക്കും. എന്താ കുറിപ്പ് അറിയോ? ചുരുക്കണം. ഇന്നലെ തുടങ്ങിയ കല്യാണം ഇതുവരെ ചുരുക്കിയില്ല. എന്നിട്ട് ഇനി അവിടെ ചുരുക്കേണ്ടത് എന്താ? രണ്ട് മിനിറ്റ് ഖുത്തുബ. കാരണം എന്താ അറിയോ, ഇതെങ്ങനാണ്ട് പറയോന്നൊരു പേടി, നമ്മൾ അലങ്കാരം പടിയോന്ന് പേടി, ഏ പൂവ് ചൂടിയത് പറയോന്നൊരു പേടി. ആരെ പേടി? ഉസ്താദിനെ പേടി. പടച്ചോനെ പേടിയില്ല, പടച്ചോനെ പേടിയില്ല. പിന്നെ പടച്ചോൻ എനിക്കും ഇങ്ങക്കും പേടിയുള്ള എന്താ അറിയോ, പണ്ടൊരിക്ക പറഞ്ഞ പോലെ എൻ്റെ മരുവനെ നല്ല പേടിയാ പടച്ചോനെന്നാ. എന്നിട്ടെന്താവും പള്ളിക്കൊക്കെ പോരാത്തോന്ന് ചോദിച്ചു നിക്കരിച്ചാനേ. അത് തന്നെ ഓൻ്റെ പേടി, ഓൻ പടച്ചോനെ പേടിച്ച് പള്ളിക്കൊക്കെ കൂടി പോയില്ലാറ്. അങ്ങനെ ഉണ്ട് നമുക്ക് കുറേ കുട്ടികൾ എനിക്കും ഇങ്ങക്കും നമ്മളെ സമൂഹത്തിലും. അള്ളാനെ പേടി എന്ന് പറഞ്ഞാൽ വാപ്പയെ, ഉമ്മയെ, ഖാളിയെ, ഉസ്താദിനെ, മഹല്ല് കമ്മിറ്റിയെ ഒക്കെ ആ പേടി, പടച്ചോനെ പേടില്ല. അപ്പൊ അള്ളാഹുവിനെ മറക്കരുത്, അള്ളാഹുവിൻ്റെ ദീനിയായ കാര്യം മറന്നു പോകരുത്. വിശ്വാസികളെ, ഇസ്ലാമികമായ മനഃശുദ്ധിയും മറന്നുപോയി നമ്മൾ. നമ്മളുടേതായ വ്യക്തി ജീവിതത്തിൽ നമ്മളെ തന്നെ മറക്കുന്നതിൻ്റെ അടയാളങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുഅ്മിനുകളെ, നമ്മളുടെ നാവിനെ നമ്മൾ ശുദ്ധീകരിക്കേണ്ടതായിരുന്നു. ഒരറ്റം മുതൽ തുടങ്ങുക, അറ്റം മുതൽ അല്ലേ? നാവ് പഠിക്കുമ്പോൾ ബ്രഷ് പല ഐറ്റുണ്ട്. ഒരു പെരിയിൽ തന്നെ ഉണ്ടാവും ഒരു കുളിമുറിയിലൊരു എട്ട് ബ്രഷ്. കണ്ടാ വിചാരിക്കും പല്ലിയേക്കൽ തന്നെയാ പണി. പക്ഷേ ഇതൊക്കെ തേച്ചിട്ടും വൃത്തിയാക്കിയിട്ടും നമ്മളുടെ ആത്മാവിനെന്ന നാവിന് വ്യത്യാസം വരാതിരുന്നാൽ അതുകൊണ്ട് സുഹൃത്തുക്കളെ നമുക്ക് നഷ്ടം തന്നെയാണ്. അള്ളാഹുവിൻ്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചു, ഇന്ന സിദ്ഖ യഹ്ദീ ഇലൽ ബിർ, നിങ്ങൾ സത്യം പറയുന്നത് നിങ്ങളെ നന്മയിലേക്ക് ക്ഷണിക്കുന്നു. ഇന്നൽ ബിർറ യഹ്ദീ ഇലൽ നിങ്ങൾ സത്യം പറഞ്ഞാലുണ്ടല്ലോ അത് നിങ്ങൾക്ക് നന്മയിലേക്കാണ് ക്ഷണിക്കുന്നത്, നന്മയതാ സ്വർഗത്തിലേക്കുമാണ് വഴി നടത്തുന്നത്. എന്നാൽ ഇന്നൽ കദിബ, തീർച്ചയായും അതിൻ്റെ ഓപ്പോസിറ്റാകുന്ന കളവെന്ന് പറയുന്നത് യഹ്ദി ഇലൽ ഫുജൂർ, തമ്മാടിത്തത്തിലേക്കാണ്. ഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ, നരകത്തിൽ ചാടാൻ ശിർക്ക് ചെയ്യണം എന്ന് തന്നെയില്ല, നമ്മൾ നമ്മളുടെ നാവ് കൊണ്ട് കളവ് പറഞ്ഞാൽ മതി. കളവ് പറയാൻ പാടില്ല. ഇന്ന് സ്കൂളിലെ രണ്ട് കുട്ടികൾ ബസ്സിലുണ്ടിരിക്കണ്. അപ്പൊ മുതിർന്നൊരു കുട്ടി ചെറിയ കുട്ടിനോട് പറയാ, എടാ നാളെ അഞ്ഞൂറ് റുപ്യ കൊണ്ടുവരണം, നാളെ അഞ്ഞൂറ് റുപ്യ ഇജ്ജ് കൊണ്ടുവരണം. അപ്പൊ ഓൻ പറയാ, എന്ത് പറഞ്ഞാടാ ഞാൻ അഞ്ഞൂറിൻ്റെ പുരേന്ന് വാങ്ങുക? ആ മറ്റവൻ പറഞ്ഞു കൊടുക്കുക, സ്കൂളിൽ കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഞാൻ ഇത് കേട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, എൻ്റെ പെന്നും നോക്കിയല്ലോ, ചുവപ്പ് പെന്നും എൻ്റെ കീശി. പോൽക്ക് മനസ്സിലായി ഇത് എന്തോ മാഷാന്നാ തോന്നുന്നു. ഞാൻ ഉടനെ ചോദിച്ചു, മക്കളെ നിങ്ങൾ ആരെയാ പറ്റിക്കാൻ പോണേ, ആരെയാ നിങ്ങൾ പറ്റിക്കാൻ പോണേ? അപ്പൊ ആ കുട്ടി ഇങ്ങനെ ഓർക്കുക, ഓനെന്നെ തോന്നി എൻ്റെ ബാപ്പാനെയാണല്ലോ, വേറെ ആരെയും പറ്റിച്ചൂടല്ലോ, പീടി പോയി പറഞ്ഞാൽ ആരും കൊടുക്കൂല. സ്വന്തം ബാപ്പാനെ പറ്റിക്കാൻ മക്കളതാ കളവ് പറയുന്നത് കാണുന്നു, കേൾക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കൊരുപാട് സൗകര്യമുണ്ട്. ഫോൺ എന്തിനാ? നമുക്ക് നരകം കിട്ടാൻ പടച്ചോ അവിടെ ചെല്ലുമ്പോൾ ഒരു തെളിവും ചോദിച്ചൂല. നമ്മളോട് പറയും, ആ ഫോൺ അവിടെ വെച്ചാൽ മതി, എന്നിട്ട് പോയിക്കോ നരകത്തേക്ക്. കാരണം എന്താ? എല്ലാത്തിനുള്ള കാരണം അതിലുണ്ട് അല്ലേ? ഈ എവിടെ? ഞാൻ അതപ്പ വരികയാണ് വാപ്പ. എവിടെ ചെന്നാ തൊട്ടുപ്പുറത്തുണ്ട്, അവിടെ അവിടെ ബ്ലോക്കാ മോനെ, അവിടെ ഒരു കോയിന്നിട്ടേ ഹോട്ടലിൽ നിന്ന് ബ്ലോക്കായതാ അവിടെ, അല്ലാത്ത റോഡിലെ ബ്ലോക്കല്ല. കളവാണാ പറയുന്നത്. നമ്മൾ നിസ്കരിക്കുന്നുണ്ടാകും, ആരാധന ചെയ്യുന്നുണ്ടാകും, ഒരു കളവ് പറയുന്നേ അനുഗ്രഹത്തിൻ്റെ മലക്ക് ഒരു മൈൽ ദൂരത്തേക്ക് പോകുന്ന ഹദീസിൻ്റെ മത്തനിൽ പറയുന്നത്, ഒരു മൈൽ ദൂരത്തേക്ക് പോകുന്നു നുണർഞ്ഞാൽ നമ്മളടുത്തേക്കൊന്നും ജന്മത്തിൽ അടുക്കന്നല്ല എന്നാ. കാരണം ഉമ്മാനോട് നോണ, വാപ്പാനോട് നോണ, പെണ്ണുങ്ങളോട് നോണ അല്ലേ? നമുക്ക് തോന്നുക ബാക്കിയുള്ളവർ ഓ നുണ പറയും, നുണയനാണോ തോന്നണം, എന്താ പറയുക, നമ്മളൊരു നുണയനായിട്ടാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കളവ് പറയാൻ പാടില്ല. അമ്മയോ മീൻ പഠിപ്പിക്കുകയാണ് അങ്ങനെ കുട്ടികളെ അല്ലേ? ഒരു ചില്ല് പൊട്ടി, പൊരൻ്റെ ഗ്ലാസ് പൊട്ടി. ഗ്ലാസ് പൊട്ടിയപ്പോ അമ്മ പറയാ കുട്ടിനോട്, മോനെ ചില്ല് പൊട്ടിയ ബാപ്പണ് വരട്ടെ, അന്നെ ഞാൻ ശരിയാക്കുന്ന. എന്നിട്ട് വാപ്പ കയറി എന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വാപ്പ ചോദിച്ചു, എങ്ങനെയാടാ ചില്ല് പൊട്ടിയ? അപ്പം ആ ഒരു കോഴി ഇങ്ങനെ പാഞ്ഞേറി ചില്ല് പൊട്ടിയാണ്. അപ്പം എന്തായി? രണ്ട് നുണ. ഒന്ന് കരാർ ലംഘനമായി, ബാപ്പ വന്നാ എനിക്ക് ആ റെഡിയാക്കുന്നുള്ളത് പോയി. രണ്ടാമത്തതോ അമ്മ നുണറിഞ്ഞ് പഠിപ്പിച്ച് അല്ലേ? കളവിൻ്റെ ആധാർ, കളവിൻ്റെ അപകടം അറിയാത്തൊരു തലമുറയായി മാറുന്നു. മതപ്രബോധന രംഗത്ത് വരെ കളവ് പറഞ്ഞിട്ടാണ് സമൂഹത്തെ പഠിപ്പിക്കുന്നത്. ചൂഷണത്തിൻ്റെ വിദ്യകൾ, ചൂഷണത്തിൻ്റെ മാർഗങ്ങൾ അല്ലേ? നോക്കൂ, നിങ്ങളൊരു മുടി കാണിച്ചു കൊടുക്കുക സമൂഹത്തിന്. ഒരു മുടി കുപ്പിയിലാക്കിയിട്ട് ഇത്രയും ആൾക്കാരെ കുപ്പിയിലാക്കാൻ കഴിഞ്ഞ് നോക്കി നിങ്ങൾ വല്ലാത്തൊരു സമുദായമായി പോയില്ലേ.
അപ്പം അതെന്താ ഇത്ര നീളം? ഹദീസ് പഠിച്ചോല് പറഞ്ഞത് അത്ര നീളമില്ലല്ലോ. ഹദീസിൽ പറയുന്ന ആ ഇതൊക്കെ നോക്കുമ്പോൾ ചുരുങ്ങിയതൊരു ഒരു ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് സെൻറ്റിമീറ്ററിലേറെ. ആ അത് ശരി, അപ്പം എഴുപത്തഞ്ചുണ്ടല്ലേ? ആ അപ്പോൾ എന്താ അത് വളരുകയാണ്. എന്താണ് ഇത്, മത്തമ്പള്ളിയാണല്ലോ. നോക്കി നിങ്ങൾ കളവ് ഇത്തരത്തിൽ പറഞ്ഞ് സമൂഹത്തെ പഠിപ്പിക്കുന്നു ഞാനും നിങ്ങളും. അതുകൊണ്ട് സമൂഹ ഉസ്താദ് സാധാരണ നമ്മളെ സ്കൂളിലൊക്കെ കുട്ടികളോട് പറയലുണ്ട്, ഉസ്താദ് നിന്ന് പാത്തിയ കുട്ടികൾ നടന്നു പാത്തും. ഇജാതി നോണ ഇജാതി ഉസ്താദുമാർ പറഞ്ഞാൽ പിന്നെ നാട്ടുകാരെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ കൂട്ടരെ? അതുകൊണ്ട് ഓർക്കണം, നമ്മളൊക്കെ തന്നെ മതത്തിൻ്റെ കാര്യത്തിലും കളവിൽ നിന്ന് മുക്തമായ ജീവിതം നയിക്കണം. ഇസ്ലാമിൻ്റെ നിയമത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്കൊക്കെ തന്നെയും ബാധകമാണ്, അല്ലേ? ഇല്ലാത്ത ഹദീസുകൾ പറയാൻ പാടില്ല, ഖുർആൻ ആയത്ത് അർത്ഥം മാറ്റി പറയാൻ പാടില്ല. ഇതൊക്കെ കളവിൻ്റെ രംഗത്ത് എല്ലാം ഉൾക്കൊള്ളിക്കപ്പെടും. അതുകൊണ്ട് ആരെയും ആരെയും പറ്റിക്കാൻ വേണ്ടി നുണ പറയരുത്, അല്ലേ? നുണ പറയാനുള്ള സാഹചര്യമോ നമ്മൾ ഉണ്ടാക്കുക, അങ്ങനെ ഉണ്ടാക്കരുത് കേട്ടോ. വിശ്വാസികളെ, നമ്മൾ വ്യക്തിപരമായ ജീവിതത്തിൽ സമൂഹത്തെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് നോക്കി നിങ്ങൾ, കളവ് മുതൽ ഒരുത്തനെ മുപ്പതിനായിരം ഉറുപ്പി ഇരുപതിൻ്റെ പണ്ടോ ഓട്ടോറിക്ഷയിൽ കിട്ടിയത് ഉടമനെ കൊണ്ടുപോയി കൊടുത്തിന്റെ ഓ ഓട്ടോറിക്ഷക്കാരനെ തെരഞ്ഞു പോയി നോക്കുമ്പോൾ ഓൻ ചെയ്യില്ല. പിന്നെ ഓൽക്ക് അന്തം വിട്ടെന്താ അറിയോ, ഓൻ അന്നെന്തേ പിരാന്തായിന്നാ. നോക്കി നിങ്ങൾ, ഈ മുപ്പത് പവനും ഇരുപത് പവനും എന്തേ പോലും കൊണ്ടുപോയി കൊടുത്തത് അതെന്താ അറിയോ? അപ്പാവങ്ങൾക്ക് പടച്ചോൻ്റെ കണക്കിൽ അങ്ങനെ ഉണ്ടാവും. ഒരു കള്ളപ്പ കൊടുന്നു തരും, ഓൻ കൊണ്ടുവന്നിരുന്ന ആളൊന്നുമല്ല, അപ്പ കൊടുന്നു തരും. ഓലോടുള്ളൊരു കാരുണ്യം കൊണ്ട് പടച്ചോൻ തിരിച്ചു കൊടുത്തതാ. നോക്കി നിങ്ങൾ എവിടെ എത്തി. ഇനി ഏതെങ്കിലും ഒരു പേപ്പറിൽ എന്തെങ്കിലും ഒന്ന് വായിച്ചുമ്പോൾ വണ്ടി കളവ്, പെര കളവ് എന്ന് വായിച്ചുമ്പോൾ നമ്മളിങ്ങനെ ഓർക്കും, പടച്ചോനെ നമ്മളെ സമുദായത്തിൻ്റെ സംഭരണമല്ല കെട്ടെ. അതിലും ഉണ്ടാവും, എല്ലാത്തിലും ഉണ്ടാവും, എല്ലാ വേണ്ടാത്ത കാര്യത്തിലും നമ്മളുണ്ടാവും. പെൺവാണിഭം നടത്തി അതിൻ്റെ പിടിക്കപ്പെട്ട ഏറ്റവും പ്രമുഖയായ പെണ്ണ് സൗദേ, അല്ലേ? മദ്യത്തിൻ്റെ കാര്യത്തിൽ പിടിക്കപ്പെട്ടത് ഹൈറുന്നിസ, ഹൈറുന്നിസ എന്ന സ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും മെച്ചപ്പെട്ടവൾ. ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് മാനദണ്ഡാക്കാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് ഓർക്കുക, തിന്മകളിൽ നിന്ന് മുക്തമാകണം. വിശ്വാസികളെ, ഒരു മനുഷ്യനോടും പറയുന്ന വാക്കുകൾക്ക് നമുക്ക് തിരുത്തലുകൾ ഉണ്ടാകാൻ പാടില്ല. വാക്കിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഞമ്മക്കറിയില്ലെങ്കിലും നമ്മളെ വല്യാപ്പാർക്കറിയാം. ഒരു സ്ഥലം ഇത് വിൽക്കാണ്ട് എന്ന് പറഞ്ഞു, ഒരാൾ വന്ന് ചോദിച്ചു, ഒരാൾ വന്ന് ചോദിച്ചു, അവനോട് പറഞ്ഞു ഒരു ലക്ഷം ഉറുപ്യ എനിക്ക് തന്ന്, ആ അന്നായിക്കോട്ടെ കഴിഞ്ഞ്. പിന്നെ നിങ്ങൾ ഒന്നരക്ക് പോയി ചോദിച്ചു നോക്കി, കണാരേട്ടനായാലും മുഹമ്മദ് കായാലും പറയും, മനെ പറഞ്ഞത് വാക്കാണ്, അതിലിഞ്ഞി മാറ്റല്ല എന്നാ. അതിൽ മാറ്റല്ല. നിങ്ങൾക്ക് ഒന്നായിട്ട് വെക്കുമ്പോൾ ഒരു കോടി എന്ത് കിട്ടിയാലും ഇപ്പറഞ്ഞ് എല്ലില്ലെങ്കിലും നട്ടെല്ലുണ്ടടാന്നാ പറയാ. ഇന്നെവിടെയാണ് ഇതകുത്തുമിന ഖാന? വിശ്വസിച്ചാൽ മനുഷ്യൻ ഏട്ടനെയും അനുജനെയും ചതിക്കുന്നു.
നോക്കി നിങ്ങളൊരു ഷെയർ കൊണ്ടുപോയിട്ട്, ഏട്ടനാ കൊണ്ടുപോയിട്ട് അനുജൻ്റെ കൈ, അനുജനോട് പറഞ്ഞോലോ, എടാ പൈസ ഉണ്ടെങ്കിൽ ഇപ്പം തന്ന ഒരു ലക്ഷം മൂന്നൂറ് ലക്ഷം ഉറുപ്പ്യ ഇപ്പം കൊണ്ടയിടാ ഞാൻ പറഞ്ഞോലോ. കേരളത്തിലുള്ള പതിനാല് ജില്ലൻ്റെ കൂട്ടത്തിൽ ഒരു ജില്ലയിലായിരുന്നു അതിൻ്റെ ആസ്ഥാനം. അവിടെ കൊണ്ടേയിട്ടു. അവിടെ കൊണ്ടേയിട്ടിട്ട് ഏട്ടൻ എന്ത് ചെയ്തു അറിയോ? അനുജൻ്റെ മൂന്ന് ലക്ഷം കൊണ്ടേയിട്ട് അവിടെ കൊണ്ടുപോയി മേശപ്പുറത്ത് വെച്ചപ്പോൾ പറഞ്ഞോലോ ഉടമക്കാരനോട്, ഇഞ്ചൊരു മൂന്ന് ലക്ഷം ഇവിടെ ഷെയർ ഇട്ടില്ലേ, അത് പൊളീനീൻ്റെ മുമ്പ് തന്നളാം. നേരെ അനുജൻ്റെ കൊണ്ടുപോയിട്ട് ഏട്ടനത് വാങ്ങിക്കൊണ്ട് പോന്നു. മൂന്ന് ദിവസം കഴിഞ്ഞ് അത് പൊളിഞ്ഞും ചെയ്തു, അതിൻ്റെ ഉടമക്കാരൊക്കെ മുങ്ങുകയും ചെയ്തു. ആരെ ചതിക്കണറിയോ? ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ ഒപ്പല്ലെങ്കിൽ ഒരു കൊല്ലത്തെ ഗ്യാപ്പ് കടന്ന് അനുജനെ ചതിക്കുകയാണ്. ആരെ ആരും വിശ്വസിക്കാൻ പറ്റണില്ല, ആർക്കും ഉറപ്പിക്കാൻ പറ്റണില്ല. എല്ലാവരുടെ പത്ത് പതിനഞ്ച് താക്കോല, ആരെയും വിശ്വാസമില്ലാത്തോണ്ടാ താക്കോലേറ്റ് നടക്കണത്. കാരണം എന്താ? ചതിയന്മാരായി മാറുന്നു. എന്നാൽ ഖുർആൻ നമ്മളോട് പറഞ്ഞു, ഔഫൂ ബിൽ അഹ്ദി ഇന്നൽ അഹ്ദ കാന മസ്ഊലാ. നിങ്ങളൊരു കാര്യം കരാറ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കരാറ് റബ്ബിൻ്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടും. മുനാഫിക്കിന്റെ ലക്ഷണം എന്താ അറിയങ്ങൾ? വിശ്വസിച്ചാൽ ചതിക്കുക എന്നാ. റസൂലുള്ള പറഞ്ഞു, അവസാന കാലത്തും ഒരു കാലം വരും, എൻ്റെ ഉമ്മത്തിന് നല്ല തടിയും വലുപ്പവും കൊളസ്ട്രോളൊക്കെ ഉണ്ടാകും. സെമ്ന് എന്നാ പ്രയോഗിച്ച്, നല്ല കൊളസ്ട്രോളൊക്കെ ഉണ്ടാവും, നല്ല കണ്ടാലൊക്കെ നല്ല ഉഷാറേക്കാരൻ, ഒക്കെ അങ്ങനെ മയിലും കുട്ടികളെ മാതിരി ഗംഭീരന്മാരൊക്കെ കാരൻ, നല്ല കാണാൻ നല്ല ചൊറുക്കൊക്കെ ഉണ്ടാവും. പക്ഷേ അവരെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു കാലം. അവർ പറയുമല്ലോ ഞാൻ സാക്ഷി എന്നോലാന്ന്. അപ്പൊ കോടതി മറ്റോൻ പറയുമല്ലോ, വേണ്ടനെ എൻ്റെ സാക്ഷിയിലേറല്ലേ സാക്ഷി എന്നല്ല ആക്കുക നല്ലത്. അങ്ങനത്തെ ഒരു കാലം വരും, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലം. കടം വാങ്ങാൻ വരൂലേ നമ്മളൊക്കെ? കടം വാങ്ങുമല്ലോ ഇല്ലേ? കണ്ട ഒരു അഞ്ഞൂറ് റുപ്യ ഔ, അത് കാണുമ്പോ മറ്റേ ആള് വിചാരിച്ചും പഠിച്ചോനെ മിഹ്റാബെന്ന് വരികക്കാരൻ. ആ എന്നാ ഇജ്ജ് തരിക? ഇൻഷാ അല്ലാ ഞാൻ അടുത്ത ആഴ്ച. ഓനാ പോണ്. പിന്നെ രാമൻ നായർ പറയും, ഇജ്ജ് എന്തായാലും പിന്നെ പറഞ്ഞ് ഇൻഷാ അല്ലേ, അപ്പം എന്നാ ഇജ്ജ് തരലുണ്ടാവില്ലല്ലേ. അങ്ങനെയാ പഠിച്ചത്. ഇൻഷാ അല്ലാ എന്ന് പറഞ്ഞാ പിന്നെ അത് തരൂല. പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാ എന്നാൽ അള്ളാഹുവിൻ്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചു. അത് പറയാതിരുന്നാൽ റബ്ബ് നമ്മളെ കുലുക്കും. ഒരു കാര്യത്തിനിറങ്ങുമ്പോഴേ, അത് കല്യാണമായാലും സൽക്കാരായാലും പെരയായാലും പറമ്പായാലും ഇൻഷാ അല്ലാ, അത് ഗൾഫിൽ നിന്ന് വന്നാൽ ഒരാഴ്ച പറയാനുള്ളതല്ല, മരിച്ചണ വരെ പറയാനുള്ളതാ. ആ വാക്കുകളിലുള്ള വിശ്വാസം പോലും നഷ്ടപ്പെട്ടു. ഭാര്യയും ഭർത്താവും കുട്ടികളും മക്കളും അയൽക്കാരോടും ബന്ധുക്കളോടും കൂട്ടുകാരോടുമൊക്കെ പറയാനുള്ള വാക്കുകളും പ്രിയപ്പെട്ടവരെ വിട്ടുപോയിരിക്കുകയാണ്. അള്ളാഹു വിചാരിച്ചെങ്കിൽ, അള്ളാഹു വിചാരിച്ചെങ്കിൽ, അള്ളാഹു വിചാരിച്ചെങ്കിൽ എന്നെന്തും. കാക്കാ ഒരു അഞ്ഞൂറ് തക്കാളി കൊണ്ടുവരോ? ആ ഇൻഷാ അള്ളാ ഞാൻ പള്ളിക്കന്ന് ഇഞ്ഞ് കൊണ്ടുവരാം. ചിലപ്പോൾ പള്ളിക്കന്ന് തക്കാളി ആവില്ല, നമ്മളെ തന്നെ അങ്ങനെ പൊഞ്ഞുകൊണ്ട് വരികക്കാരം. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ എന്നത് എല്ലാം ഓർത്തുകൊണ്ടുള്ള പറയലാണ്. വിശ്വാസികളെ പോരാ, നമ്മളുടെ മനസ്സും ശുദ്ധമാകേണ്ടതുണ്ട്. നമുക്ക് നല്ല മനസ്സുണ്ടായ എന്താ അറിയങ്ങൾ, നമ്മൾ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ നമ്മളെ കാര്യത്തിൽ ബേജാറാണ്ട.
മറിച്ച് നമ്മളെല്ലാ എല്ലാ എല്ലാവരുടെ കാര്യം നോക്കിക്കൊണ്ട് നടക്കണോണ്ട് അവനാൻ്റെ നോക്കാത്ത ആൾക്കാർ. അതെങ്ങനെയാ അതെങ്ങനെയാ അറിയാ ഞങ്ങൾ? എന്താ ഓ അങ്ങനെ? അതിന് സാധാരണ നമ്മളെ നാട്ടിൽ എന്താ പറയുക ഞങ്ങൾ? അതായത് മുട്ടും കൈയില്ലാത്തവൻ ചെറിയറില്ലാത്തവനെ കുറ്റം പറയണെന്നാ പറയാ. അതെന്താ ഓ അങ്ങനെ, എന്താ അങ്ങനെ, ഓ എന്താ പള്ളിക്ക് നേരത്തെ നിക്കരിച്ചാൻ വരാത്ത ജുമാക്ക് ഇജ്ജ് വരലുണ്ടോ? ഞാൻ വരലൊന്നുമില്ല അല്ലേ? നമ്മളിരുന്നിങ്ങനെ പറയാ, എന്താ പറയണേ? അല്ല, ഇനി ബാങ്ക് കൊടുക്കലൊക്കെ നിരോധിച്ചാൽ, അഥവാ ഗവൺമെൻറ്റൊക്കെ മാറി വന്ന് കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ മാറി ബാങ്ക് കൊടുക്കൽ നിരോധിച്ചാൽ എന്താ കാട്ടുക? അതിനിച്ച് പള്ളിക്കൊക്കെ പോയല്ലോ. ഞാൻ പള്ളിക്കൊക്കെ പോയല്ല, എന്നാലും ബാങ്ക് കൊടുത്ത കൂട്ടരെ ബാങ്ക് കൊടുത്താൽ പള്ളിക്കൊക്കെ പോകാത്തവൻ അത് നിരോധിച്ചാൽ എന്താ അല്ലേ? ഇരുന്നിങ്ങനെ പറയാ, കട്ടൻ ചായയൊക്കെ കുടിച്ച് എന്താ പറയണേ? അല്ല, ഗോവധം നിലവിൽ വന്നാൽ എന്താ കാട്ടുക? അതെന്താ എങ്ങനെ ഉളുയത്തൊക്കെ ഉളുയത്തിന് ഇജറ്റ കൂടുതലുണ്ടോ? അല്ലേ, ഞാൻ കൂടുതലൊന്നുമില്ല, എന്നാലും ഓൻ്റെ ഒരു ബേജാറേ. അങ്ങനത്തെ കുറേ ബേജാറുകാരോണ്ട് എന്താ കാര്യം? അള്ളാഹു നമുക്ക് ദീനിയായ സൗകര്യങ്ങളാണ് ചെയ്തു തരിക, നമുക്കതിൻ്റെ ആശയങ്ങളും അനുഷ്ഠാനങ്ങൾക്കുമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഉമ്മത്തിൻ്റെ കാര്യത്തിലും നമ്മളെപ്പോഴും വിചാരിക്കണം, നമുക്ക് നമ്മളുടെ മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അസൂയ ഉണ്ടാകാൻ പാടില്ല. ഒരു മനുഷ്യൻ്റെ മനസ്സിൽ, പ്രത്യേകിച്ച് സഹോദരിമാരോട് പറയാൻ, നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കൂ ഇയാളെന്താ ഞങ്ങളെ പറയുന്നത്, നിങ്ങളല്ല പറയുന്നത്, നമ്മളെ തെറ്റിനെയാണ് പറയുന്നത്. നമുക്ക് കാര്യമായ നമ്മളുടെ അമലുകൾ നശിപ്പിച്ച് കളയുന്ന ഒന്നാണ് അസൂയ. ഹസദെന്ന രോഗം കാക്കണേ മരണം വരെ, ഹസനാത്തു മുഴുവൻ തിന്നു തീർക്കും ലോകരേ. നമ്മളെ തഴവ ഉസ്താദ് പറയണത്. അതായത് ഹസദ് എന്ന രോഗം, അസൂയ എന്നുള്ള രോഗമുണ്ടല്ലോ, ഒന്നുമില്ല, ഒക്കെ നമ്മൾ നമ്മളെ പുരയിൽ അവിടെ ബസ് സ്റ്റോപ്പിൽ വന്നൊരു ഒരാളിറങ്ങി, ഹലോ അസ്സലാമു അലൈക്കും വലൈഹിസ്സലാം, എന്തേ? പിന്നെ നമ്മളാ അതിർ ഖാദറാക്കാൻ്റെ പുര എവിടെ? ഇവിടെയാണ്. അതെന്തേ? അല്ല, അവിടെ ഒരു പെൺകുട്ടി ഉണ്ട്, അതിനെ കാണാൻ വരാം. ഏ അതിനാ കഴിഞ്ഞ് ഓല അടുത്ത ബസ്സിന് കോഴിക്കോട് ടൗണിൽ തന്നെ കയറി. എന്തേ? നമുക്കൊന്നുമില്ല, മനസ്സിനൊരു അസൂയ. മറ്റോ അൽഹംദുലില്ലാ പത്ത് പന്ത്രണ്ട് കൊല്ലായി ആ ഒരു കാത്തു തീർക്കണം, ഓ എന്നാ വരട്ടെ. എന്നിട്ട് ഖുർആൻ ചോദിക്കാം, യഖ്സുദൂനന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി. ഖൈർ കൊടുക്കണ പഞ്ചായത്ത് പ്രസിഡന്റോ കോർപ്പറേഷൻ്റെ മേയറോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ഒന്നുമല്ല, പടച്ചോനാ കൊടുക്കണത്. നിങ്ങൾ ആരോടാ അസൂയ കാട്ടണത്? കൊടുക്കണോനോടാണ്. നമ്മളേട്ടന് കിട്ടിയ ഒരാളെ പള്ളിക്കെന്നിറങ്ങി നിസ്കരിച്ച് പോകുമ്പോൾ കാണും, ഹലോ അസ്സലാമു അലൈക്കും, ബാപ്പാൻ്റെ ഓപ്പറേഷൻ എന്തായി? അത് വിജയിച്ച്. ഏ ഞാൻ മരിച്ചോന്നറിയാൻ ചോദിച്ചതാന്നാ. നമുക്ക് അങ്ങനെ കേട്ടുകൂടും. പെങ്ങളെ കല്യാണം എന്തായി? പെങ്ങളെ കല്യാണം അടുത്ത ഞായറാഴ്ചക്ക് നിസ്കരി നിശ്ചയിച്ചു. ഏ ഞാനത് മുടങ്ങിയോന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. ഞമ്മക്ക് അങ്ങനെ കിട്ടണ്ടുള്ളൂ. നമ്മളതും അങ്ങനെ തന്നെക്കാരം. ചിലപ്പോണ്ട് ചിലയിടത്ത് അങ്ങനെ. ഇപ്പം ഇങ്ങനെ നോക്കൂ, നിങ്ങൾ നിങ്ങളെ വിജ്ഞാനവേദി തീരുമാനിച്ചു, എത്ര എളുപ്പം അത് നടക്കണം അള്ളാൻ്റെ തൗഫീഖ് കൊണ്ട്. ചിലയിടത്ത് അറിയാം ഇങ്ങനൊന്നും നടക്കൂല. അതെന്താണ്ടറിയോ, നമ്മളുണ്ടാവും ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ അല്ലെങ്കിൽ മൂന്നാൾ. അല്ല, നമുക്കൊരു വിജ്ഞാനം ഒന്നും മുട്ടാ പോയിക്കാൻ ജ്ഞാനവേദി അങ്ങനെ എല്ലാത്തിനും പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മൂപ്പരെ മകളെ കല്യാണം വന്ന്. അപ്പം എല്ലാവരോടും പറഞ്ഞ് നിശ്ചയമുണ്ട്, നിങ്ങളൊക്കെ വരണം. എല്ലാവരും പോയി. പോയിട്ട് പുതിയാപ്പിളിൻ്റെ ആൾക്കാരൊന്ന് കുത്തിർന്ന് പോലും പറഞ്ഞ് ഞങ്ങൾ കല്യാണം നിങ്ങളൊന്നും മുണ്ടാ പോയിക്കാണ് കൂട്ടുകാർ പോയി. ഇയാൾ പറഞ്ഞ് ഭണ്ഡാരക്കളെ ചതിച്ചരുത്, എൻ്റെ മകളെ കല്യാണമാണ്. അപ്പോൾ ഓല് പറഞ്ഞു ബാലും ഇങ്ങനെ തന്നെ മര്യാദക്ക് നിന്നോളൂ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഇതും മുടക്കും ഞങ്ങൾ. അവനാൻ്റെ മുടക്കുമ്പോഴാണ് എന്തുണ്ടാവുക, അവനാൻ്റെത് എന്തെങ്കിലും മുടങ്ങുമ്പോൾ അവനാന് വലിയ ബേജാറാണ്. പക്ഷേ അള്ളാൻ്റെ കാര്യം മുടങ്ങുമ്പോൾ നമുക്കാർക്കൊരു ബേജാറുണ്ടാവില്ല. പക്ഷേ ഇത് നോക്കി നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നടക്കണ ഒരു ഏരിയത് അങ്ങനെ നടക്ക ആ ആരെങ്കിലും ഒന്നിങ്ങനെ മെല്ലെ പറഞ്ഞ മെല്ലെ നമുക്കൊരു വെള വെക്കുക ബേ അങ്ങനെ ആകണം. കാരണം എന്താ, അതിനൊരു മുടക്കം വരാൻ പാടില്ല. അള്ളാൻ്റെ ദീൻ ഇങ്ങനെ വളർന്നുയർന്നു പോണേ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ? സ്ഥലത്തിൻ്റെ വില ഇങ്ങനെ കൂടണ ഭയങ്കര സന്തോഷമല്ലേ? ആ അതേമാതിരി ദീനിൻ്റെ വില ഇങ്ങനെ വർദ്ധിക്കട്ടെ, അതിനെ മേന്മ ഉണ്ടാകട്ടെ, അത് നമ്മളെ മനസ്സിലെപ്പോഴും ഹൈറായി നിൽക്കണതാ. അങ്ങനെ വിശ്വാസികളെ, ദീനിൻ്റെ കാര്യത്തിലും ദീനിൻ്റെ കാര്യത്തിൽ അസൂയ കാണിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. എവിടെയാണ് ഞങ്ങൾ? അറിവിൻ്റെ കാര്യത്തിൽ. അറിവിൻ്റെ കാര്യത്തിൽ നമ്മളെ നാട്ടിൽ കൂടി ഇങ്ങനെ രണ്ടു കൊല്ലമായിട്ടുള്ളൂ പള്ളിക്കൊക്കെ ജോഗിന് വരാൻ തുടങ്ങിയിട്ട്. ഒരു മകരിബിനെ ചെന്നപ്പോണ്ട് ഇമാമില്ല, ഓടെ നിന്നിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഓ ഓനോ ഓൻ്റെ ഓത്തൊക്കെ കേട്ടിട്ടൊക്കെ ഭംഗിയാണ്, പക്ഷെ എന്നാലും ഓ നിറഞ്ഞ്. എന്നിട്ടോ നിസ്കരിച്ചാക്കലല്ല, നിസ്കാരം കഴിഞ്ഞിട്ട് ഓനോട് സലാമ കൊടുത്തിട്ട് അടുത്ത നാളത്തെ മഗ്‌രിബിന് ഞാനാടാ നിറഞ്ഞിട്ടൊന്ന് പോയൊക്കെ ഒന്ന് പഠിച്ച് ഉഷാറായിട്ട്. എന്താ ഒരാൾ അങ്ങനെ ചെയ്യണ കാണുമ്പോൾ അതിൻ്റെ മുകളിൽ ചെയ്യാൻ നമുക്കൊരു വാശി, ഒരു ആവേശമൊക്കെ ഉണ്ടാകണം. നിങ്ങൾ എത്ര എത്തിങ്ങാനൊക്കെ കൊടുക്കണം. ഇനിയിപ്പോൾ പള്ളി റമദാനാണല്ലോ വരുന്നേ, റമദാനാ വരുന്നേ. റമദാൻ വരുമ്പോൾ നമ്മളെടുത്ത് ഓരോരുത്തർ വരും. ഓരോരുത്തർ വരുമ്പോൾ നമ്മൾ ആ ബുക്ക് ഇങ്ങനെ മറിച്ചു, മറ്റോരുത്തർ കൊടുത്തു, ഇത്ര കൊടുത്തു കൊടുത്തു കൊടുത്തു, അവസാനം അതിൻ്റെ പിന്ന് പോകുന്നു. അപ്പോൾ ഓൻ പറയും നിങ്ങളൊന്നും തരണ്ട, ഞാൻ വേറെ ആരെങ്കിലും വാങ്ങട്ടെ. എന്തിനാ ഈ കൊടുത്തോന്നറിയോ? മൂപ്പർ അമ്പതാ തന്നിട്ടുള്ളൂ, എന്നാ ഞാൻ ഇരുപതേ തരുള്ളൂ എന്നാ. അതിനല്ല നോക്കണേ, ഞാൻ എഴുപത് തരും. അങ്ങനെ അസൂയ പുലർത്തേണ്ടത് അമലു സ്വാലിഹാത്തിലും അമലുകളിലും നമുക്കാകാം, സ്വദഖയിലും നമുക്കാകാം, അല്ലാത്തതിൽ നമുക്ക് പാടില്ല. വിശ്വാസികളെ ഓർക്കണം അത്തരത്തിലുള്ള എല്ലാ ദുശ്ചിന്തകളും. സ്ത്രീകളോടും പറയാണ്, നമ്മൾ പെരയും വീടും ഒക്കെ ഞമ്മക്ക് ഉള്ളൊക്കെ അൽഹംദുലില്ലാ ഖൈർ. അപ്പുറത്തൊരു മതിൽ കെട്ടിയാൽ അപ്പുറത്തൊരു മതിൽ, അപ്പുറത്തൊരു ഫ്രിഡ്ജ് വാങ്ങിയാൽ അപ്പുറത്തെ ഒരു ഫ്രിഡ്ജിൻ്റെ കവറെങ്കിലും കൊടുത്തിട്ട് അതിൻ്റെ ഒരു വയറുത്തിയൊക്കെ ഒരു മനസ്സമാധാനമാവില്ല. ഓരോ വീട്ടിലെ ഇരുപത് പവൻ്റെ സ്വർണം വാങ്ങിയാൽ റോഡ് ഗോൾഡെങ്കിലും വാങ്ങിയിട്ട് എന്താ സമാധാനമായി. അതിലൊന്നും കൂട്ടരേ കാര്യമല്ല. ഖുർആൻ പറഞ്ഞില്ലേ, അൽഹാകുമുത്തകാസുറു ഹത്താ സുർതുമുൽ മഖാബിർ. പരസ്പരം പെരുമ നടിച്ചുകൊണ്ടുള്ള നെട്ടോട്ടമുണ്ടല്ലോ, അത് നിങ്ങളെ അശ്രദ്ധയിലും നിരാശയിലുമാക്കിയിട്ടുണ്ട്. ഹത്താ സുർതുമുൽ മഖാബിർ, ഖബറിടം വരെ ഉള്ളൂ അതിൻ്റെ കാലാവധി.